പിന്നെ ആറാമതൊന്ന് വരുന്നത് ഈ തആറുദ്, പിന്നെ ആയത്തും ഹദീസും തമ്മിൽ വരുന്ന വൈരുദ്ധ്യങ്ങൾ. ഒരു ആയത്തും മറ്റൊരായത്തും, അല്ലെങ്കിൽ ഹദീസും മറ്റൊരു ഹദീസും, അല്ലെങ്കിൽ ആയത്തും ഒരു ഹദീസും തമ്മിലൊക്കെ പ്രകടമായി കാണുന്ന വൈരുദ്ധ്യങ്ങൾ, അതിനെ ജംഅ ചെയ്യുന്നിടത്ത് വീക്ഷണ വ്യത്യാസങ്ങൾ വരാം. അസുലിയായി വൈരുദ്ധ്യമുണ്ടാവില്ല. കാരണം ഖുർആനും റബ്ബിൽ നിന്നാണ്, ഹദീസും അള്ളാഹുവിൽ നിന്നാണ്. അപ്പോൾ വഹിയിൽ വൈരുദ്ധ്യമുണ്ടാവില്ല. പക്ഷെ ഒരു ഗവേഷകന് വൈരുദ്ധ്യമായി തോന്നിയേക്കാം. അപ്പൊ വൈരുദ്ധ്യമില്ലാത്ത രൂപത്തിൽ അതിനെ വിശദീകരിക്കണം. അതിൽ വീക്ഷണ വ്യത്യാസങ്ങൾ വരാം. അത് 4 വകുപ്പാണ് ഉപയോഗിക്കുക. മനസ്സിലായുണ്ടോ? വൈരുദ്ധ്യങ്ങൾ വന്നാൽ 4 വകുപ്പാണ് ഉപയോഗിക്കുക. ഉദാഹരണം പറഞ്ഞുതരാം. നബിയുടെ ഭാര്യ മൈമൂന, മുമ്പ് ഹദീസ് ഖുർആൻ ക്ലാസ് പറഞ്ഞിട്ടുണ്ട്. നബിയുടെ ഭാര്യ മൈമൂന റളിയല്ലാഹു അൻഹ അവർ പറയുന്നു, തസവ്വജനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ വിവാഹം കഴിച്ചു. തസവ്വജനി റസൂൽ, നബി എന്നെ വിവാഹം കഴിച്ചു. വഹുവ ഹലാലുൻ, വഹുവ ഹലാലുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹലാലായ അവസ്ഥയിൽ എന്നെ വിവാഹം കഴിച്ചു. ഒരു ഹദീസ്, ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസ്. ഇതേ വിഷയം ഇബ്നു അബ്ബാസ് പറയുന്നു, തസവ്വജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിച്ചു മൈമൂനത്ത, മൈമൂനയെ നബി വിവാഹം കഴിച്ചു. വഹുവ മുഹരിമുൻ, വഹുവ മുഹരിമുൻ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഹ്റാമിലായ അവസ്ഥയിൽ, മുഹരിമായ അവസ്ഥയിൽ എന്ന് ഇബ്നു അബ്ബാസ് പറയുന്നു. ഇബ്നു അബ്ബാസിന്റെ ഉമ്മാന്റെ അനിയത്തിയാണ് മൈമൂന ബീവി. ഇബ്നു അബ്ബാസിന്റെ ഉമ്മയുടെ അനിയത്തി. അപ്പൊ എളാമാനെ കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെ ഇബ്നു അബ്ബാസിന് എന്തായാലും അറിയാൻ സാധ്യത ഉണ്ട്. ഇബ്നു അബ്ബാസ് പറയുന്നു, നബി തങ്ങൾ മൈമൂന ബീവിയെ കല്യാണം കഴിച്ചത് മുഹരിമായ അവസ്ഥയിലാണ്. മൈമൂന ബീവി പറയുന്നു, നബി എന്നെ കല്യാണം കഴിച്ചത് ഹലാലായ അവസ്ഥയിലാണ്. അപ്പൊ വൈരുദ്ധ്യം വന്നു. ഒരാൾ പറയാ ഹലാലായ അവസ്ഥയിൽ, മറ്റാൾ പറയാ മുഹരിമായ അവസ്ഥയിൽ. ഇഹ്റാം കിട്ടിയാൽ വിവാഹം കഴിക്കാൻ പറ്റുമോ? പറ്റൂല. ഹജ്ജിനോ ഉംറക്കോ ഇഹ്റാമിൽ പ്രവേശിച്ചാൽ വിവാഹം പാടില്ല, വിവാഹ അന്വേഷണവും പാടില്ല. അപ്പൊ നബി മുഹരിമായിക്കൊണ്ട് വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞാൽ ഇഹ്റാമിൽ വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചതാരാ? നബിയാണ്. അതേ നബി ഇഹ്റാമിലായിക്കൊണ്ട് വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞാൽ നബി പറഞ്ഞതിനെതിരായിട്ട് ചെയ്തു എന്നാണ് വരിക. അങ്ങനെ വരാൻ പറ്റുമോ വെച്ചാൽ വരാൻ പറ്റും, വരാൻ പറ്റും. നബി ഒരു കാര്യം പറഞ്ഞു, നബി അതിനെതിരായി ചെയ്തു. നമ്മൾ സ്വീകരിക്കേണ്ടത് ഏതാ?
നബി പറഞ്ഞത്. കാരണം നബിക്കൊരു പക്ഷേ മറ്റൊരു അല്ല ഇളവെടുത്തിട്ടുണ്ടാവാം. 4 വിവാഹം കഴിക്കാൻ പാടുള്ളൂ നബി പറഞ്ഞു. നബി കഴിച്ചതോ 4ലേറെ. അത് നബിക്ക് മാത്രമുള്ള നിയമമാണ്. അപ്പൊ നബിയുടെ വാക്കും നബിയുടെ ഫിഇലും എതിരായി വന്നാൽ നബിയുടെ വാക്കിനാണ് പരിഗണന, ഫിഇലിനല്ല. കാരണം ഫിഇൽ പക്ഷെ നബിക്ക് മാത്രമുള്ളതായിരിക്കാം, അതിൽ പ്രത്യേക സാഹചര്യത്തിൽ ചെയ്തതായിരിക്കാം എന്നൊക്കെ വെക്കാം. എന്നാൽ വാക്കിന് പൊതുവായ അർത്ഥമുണ്ടാകും. ഇവിടെ മൈമുന ബീവിയാണ് കിട്ടുന്നത്. അവര് പറയുന്നു ഹലാലായ അവസ്ഥയിൽ, ഇബ്നു അബ്ബാസ് പറയുന്നു മുഹരിമായ അവസ്ഥയിൽ. രണ്ടും ഇമാം മുസ്ലിം അടക്കം ഉദ്ധരിച്ച റിപ്പോർട്ടുകളാണ്, രണ്ടും സഹിയാണ്. അപ്പൊ ഇവിടെ ഇനി എന്ത് ചെയ്യും? ഒന്ന് ലഈഫാണ്, ചർച്ചയില്ല, രണ്ടും സഹി. അപ്പൊ രണ്ടും വൈരുദ്ധ്യമല്ലേ പ്രത്യക്ഷത്തിൽ? ആണ്. അപ്പൊ പണ്ഡിതന്മാർ ഇതിന് 4 വഴിയാണ് ഇതിന് പരിഹാരമായി പറയുക. ഒന്നാമത്തെ വഴി ജം എന്ന് പറയും. ജം എന്ന് പറഞ്ഞാൽ ഈ രണ്ടും കൂടെ നമുക്ക് സ്വീകരിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് നോക്കുക. രണ്ടും എടുക്കാൻ വല്ല വഴിയുണ്ടോ? ഉണ്ടെങ്കിൽ അതിനാണ് ഒന്നാം പരിഗണന, ജം ചെയ്യുക. അപ്പൊ ചിലര് ഇതിനെ ജം ചെയ്യും. ആ ജം എന്താണ്? നബി ഇഹ്റാമിൽ തന്നെയാണ് വിവാഹം കഴിച്ചത്, ശരിയാണ്. അപ്പൊ അത് ഹറാമല്ലേ? അല്ല, വഹുവ ഹലാലുൻ, നബിക്കത് ഹലാലാണ്. അല്ല പ്രത്യേകമായി നബിക്ക് അനുവാദം കൊടുത്തു, നബി ചെയ്തു, പ്രശ്നം തീർന്നു. രണ്ടും സഹിയാണ്, രണ്ടും സ്വീകരിക്കാം. പരിഹാരം എന്താ? ജംഅ്. അതപ്പോ ചില മനുഷ്യന്മാർ പറയും ബുഖാരി ഹദീസ് ഇങ്ങനെ, മുസ്ലിം അങ്ങനെ, ഇത് രണ്ടും വൈരുദ്ധ്യമാണ്. വൈരുദ്ധ്യമല്ല, അതിനുള്ള പരിഹാരം ഒന്ന് ജം ആണ്. അപ്പൊ രണ്ടും കൂടെ സ്വീകരിക്കാൻ വല്ല പഴുതുമുണ്ടെങ്കിൽ അതാണ് എടുക്കേണ്ടത്. അപ്പൊ ജംഇന്റെ ഒരു മാർഗമാണ് ഇപ്പൊ ഈ വിഷയത്തിൽ മുഹരിമാണ്, പക്ഷെ നബിക്കത് ഹലാലാണ്. രണ്ടാമതൊരു മാർഗം ജംഇൽ തന്നെ മുഹരിം എന്ന് പറഞ്ഞാൽ ഇഹ്റാമിൽ പ്രവേശിച്ചവൻ എന്ന് മാത്രമല്ല അർത്ഥം, അല്ലാത്ത അർത്ഥങ്ങളുമുണ്ട്. ഉദാഹരണമായി ഹറമിൽ പ്രവേശിച്ച ഒരാൾക്ക് മുഹരിം എന്ന് പറയാം. ഹറമിനുള്ളിൽ ഒരാൾ കയറി, ഹറം ബൗണ്ടറിക്ക് ഒരാൾ കടന്നാൽ അയാളെ പറ്റി മുഹരിം എന്ന് പറയാം. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഹരിമായിക്കൊണ്ട് വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞാൽ ഹറമിന് ഉള്ളിൽ വെച്ചാണ് നബി വിവാഹം കഴിച്ചത്. എന്നാൽ നബി ഇഹ്റാമിലായിരുന്നുവോ? അല്ല, വഹുവ ഹലാലുൻ. നബി ഇഹ്റാമിലല്ല, ഇഹ്റാമൊക്കെ ഒഴിവായി തഹല്ലുലായ അവസ്ഥയിലാണ് വിവാഹം നടന്നത്. പക്ഷെ വിവാഹം നടന്നതോ ഹറമിന് ഉള്ളിൽ വെച്ചാണ്. അപ്പൊ ഹറമിന് ഉള്ളിൽ വെച്ചാണോ വിവാഹം നടന്നത്? ആണ്.
നബി മൈമുന ബീവിയെ കെട്ടിയത് ഹറമിനുള്ളിൽ വെച്ചാണ്, ഹറം ബൗണ്ടറിയുടെ ഉള്ളിൽ വെച്ചാണ് വിവാഹം നടന്നത്. അപ്പൊ ആ അർത്ഥത്തിൽ എന്ത് പറയാം? മുഹരിം എന്ന് പറയാം. എന്നാ ഇഹ്റാമിലാണോ? അങ്ങനെ സംശയിക്കണ്ട. മൈമുന ബീവി പറഞ്ഞു വഹുവ ഹലാലുൻ, ഹലാലായ അവസ്ഥയിൽ തന്നെയാണ് കെട്ടിയിട്ടുണ്ട്. അപ്പോഴും ശരിയായി. മൂന്നാമത് അർത്ഥമുള്ളത്, യുദ്ധം ഹറാമായ മാസങ്ങളിലേക്ക് ഒരാൾ എത്തിയാൽ അയാൾ മുഹരിമാണെന്ന് പറയാം. അപ്പൊ ദുൽഹിജ്ജ മാസം പറന്നാൽ, ദുൽഖൈദ പറന്നാൽ, മുഹറം പറന്നാലൊക്കെ ഞാൻ മുഹരിമാണ് എന്ന് പറയാം. അഥവാ യുദ്ധം ഹറാമായ മാസത്തിലാണ് ഞാനുള്ളത് എന്നർത്ഥം. അപ്പൊ നബി മൈമുന ബി വിവാഹം കഴിച്ച് വഹുവ മുഹരിമുൻ എന്ന് പറഞ്ഞാൽ യുദ്ധം ഹറാമായ മാസത്തിലാണ് വിവാഹം നടന്നത്. നബി ഇഹ്റാമിലായിരുന്നുവോ? അല്ല. വഹുവ ഹലാലുൻ, നബി ഹലാലാണ്. അപ്പൊ ജമ്മ് ചെയ്യാൻ ഒന്നിലേറെ വഴികൾ ഇവിടെ ഉണ്ട്. അപ്പൊ ജമ്മ് ചെയ്തപ്പോ വൈരുദ്ധ്യമില്ലാതായി. ഈ ജംഇന്റെ വഴികൾ ഒരു പണ്ഡിതന്റെ മനസ്സിലേക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ ഇത് പരസ്പരം വൈരുദ്ധ്യമുണ്ട്, ജമ്മ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നാ പണ്ഡിതൻ പറഞ്ഞേക്കാം. അങ്ങനെ പറയും, ജമ്മ് ചെയ്യാൻ വകുപ്പൊന്നുമില്ല എന്ന് പറയും. അപ്പൊ ജമ്മിന് കഴിയില്ലെങ്കിൽ രണ്ടാമത്തെ വഴി തർജീഹ് എന്നാണ് പറയുക. രണ്ടാൽ ഒന്നിന് പ്രാമുഖ്യം കൊടുക്കാൻ വല്ല വഴിയുമുണ്ടോ നോക്കും. രണ്ടും സഹിയാണല്ലോ, തള്ളാൻ കഴിയില്ല. തർജീഹ് എന്ന് പറഞ്ഞാൽ രണ്ടാൽ ഒന്നിന് പ്രാമുഖ്യം നൽകാൻ വല്ല വഴിയുമുണ്ടോ? രണ്ടും സഹിയാണ്, പക്ഷെ രണ്ടും കൂടെ എടുക്കാൻ കഴിയുന്നില്ല. അപ്പൊ രണ്ടാൽ ഒന്നിന് പ്രത്യേകിച്ച് വല്ല മുൻഗണന കൊടുക്കാൻ വകുപ്പുണ്ടോ? ഈ വിഷയത്തിൽ തന്നെ ചില പണ്ഡിതന്മാർ തർജീഹിനെ മുന്തിച്ചു, ജം അല്ലാതെ. രണ്ടും സഹിയാണ്, പക്ഷേ നമ്മൾ സ്വീകരിക്കേണ്ടത് ഇന്നതാകുന്നു എന്ന് പറയും. അപ്പൊ ഇതിൽ തർജീഹിന് വകുപ്പുണ്ടോ? ഇല്ലേ? വകുപ്പുണ്ട്. എന്താ വകുപ്പ്? ഒന്ന് മൈമുന ബീവിയാണ് പറയണത്, എന്നെ കെട്ടിയത് ഹലായ അവസ്ഥയിലാണ്. മറ്റത് ഇബ്നു അബ്ബാസ പറഞ്ഞത് അവരെ കെട്ടിയത് മുഹരിമായിക്കൊണ്ടാണ്. അപ്പൊ ആർക്കാ കൂടുതൽ അറിയുക? മൈമുന ബീവിക്ക്. കാരണം ഓലെ പറ്റുന്ന വിഷയമാണല്ലോ. അപ്പൊ അവരെ പറ്റുന്ന വിഷയം അവർക്കാണ് കൂടുതൽ അറിയുക. മാത്രം ഇബ്നു അബ്ബാസിന് ചെറിയ കുട്ടിയുമാണ്. ഈ കല്യാണം നടക്കുമ്പോൾ ഇബ്നു അബ്ബാസ് ചെറുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇബ്നു അബ്ബാസിന്റെ റിപ്പോർട്ടിനേക്കാളേറെ മൈമുന ബീവിയുടെ റിപ്പോർട്ടിലാണ് നമുക്ക് കുറച്ചുകൂടെ പരിഗണന നൽകാൻ നല്ലത്. അതിന് ഉപോത്ബലകമായിക്കൊണ്ട് അബൂ റാഫി പറഞ്ഞ മറ്റൊരു റിപ്പോർട്ടുണ്ട്. അബൂ റാഫി പറയുന്നു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൈമുന ബീവിയെ കെട്ടിയത് ഹലാലായ അവസ്ഥയിലാണ്. വകുന്തു അന റസൂലു ബൈനഹുമാ, ഞാനായിരുന്നു നബിയുടെയും മൈമുനയുടെയും ഇടക്കുണ്ടായ ദൂതൻ.
അഥവാ പങ്കിട്ടുണ്ടാക്കിയ ഞാനാണ്. അപ്പൊ ആ വിവാഹം ഉണ്ടാക്കിയ ആള് പറഞ്ഞു ഹലാലായ അവസ്ഥയിൽ, വിവാഹം കഴിക്കപ്പെട്ട വധു പറഞ്ഞു ഹലാലായ അവസ്ഥയിൽ. ഇനി അബൂ റാഫിയും ഈ മൈമുന ബീവിയും വല്ല ബന്ധമുണ്ടോ? ഉണ്ട്. അബൂ റാഫിന്റെ ഉമ്മാന്റെ സഹോദരിയാണ് മൈമുന ബീവി. എളാമയാണ്. ഇബ്നു അബ്ബാസിനെയും എളാമയാണ്. ഇബ്നു അബ്ബാസിനെ കുറച്ച് മുതിർന്ന ആളുമാണ് അബൂ റാഫി. അപ്പൊ രണ്ടാൾക്കും എളാമയാണ്. എളാമയുടെ കല്യാണത്തിന് സ്വഭാവം രണ്ടാളും ഉണ്ടാവും. പക്ഷെ ഒരാൾ ചെറുപ്പമാണ്, മറ്റൊരാൾ കുറച്ചും കൂടി മുതിർന്ന ആളാണ്. അയാളാണ് ഇതിനടിയുള്ള പങ്കിട്ടായിരുന്നു. അപ്പോ വിവാഹത്തിന് ഇടയിൽ നിന്ന മധ്യസ്ഥൻ പറയുന്നു, വധു പറയുന്നു ഹലാലായ അവസ്ഥയിൽ. എന്നാൽ അന്ന് ജീവിച്ചിരിപ്പുള്ള ഒരു കുട്ടിയായ ആള് പറയുന്നു മുഹരിമാവസ്ഥയിൽ. അപ്പൊ നമുക്ക് എടുക്കാൻ കുറച്ചുകൂടെ പ്രാമുഖ്യം ഇതാണ്. അപ്പൊ ഇതോ അള്ളാഹു അഅലം. ഇബ്നു അബ്ബാസ് എന്തുകൊണ്ട് പറഞ്ഞു? ഒരു പക്ഷേ ഒരു ഉംറ ചെയ്ത് ഇഹ്റാം തഹല്ലുലായിട്ടായിരിക്കാം നിക്കാഹ് ഉണ്ടാവുക. ഇബ്നു അബ്ബാസ് മനസ്സിലാക്കി തഹല്ലുലായിട്ടില്ല എന്ന്. അത് വരാലോ. ഉംറ കഴിഞ്ഞ് തഹല്ലുൽ ചിലപ്പോൾ വേഷം മാറിയിട്ടുണ്ടാവില്ല, ഇഹ്റാമിന്ന് ഒഴിവായി വേഷം മാറിയിട്ടുണ്ടാവില്ല. അപ്പൊ ഒരു പക്ഷേ ഇബ്നു അബ്ബാസ് മനസ്സിലാക്കി നബി ഇഹ്റാമിൽ തന്നെയാണ്, അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു വഹുവ മുഹരിമുൻ. എന്നാ മറ്റുള്ള പറഞ്ഞല്ല ഹലാലാണ്. അപ്പൊ തർജീഹായി രണ്ടാലൊന്നിന് പ്രാമുഖ്യം നൽകി. അല്ലെങ്കിൽ ഒന്ന് കൂടുതൽ റിപ്പോർട്ടുകൾ വന്നതാണ്, മറ്റൊറ്റ റിപ്പോർട്ടിൽ വന്നതാണ്. ഒന്ന് ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചതാണ്, മറ്റത് അല്ലാത്ത കിതാബിൽ വന്നത്. ഇങ്ങനെയൊക്കെയുള്ള പല ഘടകങ്ങളാൽ ഏതെങ്കിലും ഒന്നിന് പ്രാമുഖ്യം നൽകാൻ പഴുതുണ്ടെങ്കിൽ, ജംഇന് പറ്റുന്നില്ലെങ്കിൽ രണ്ട് തർജീഹിലേക്ക് പോകും.